Hi, good morning. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ഈ നല്ലൊരു ദിവസം ആശംസിക്കുന്നു എന്ന് ഞാൻ പറയുന്നെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് ഒരു നല്ല ദിവസമായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, നമുക്ക് ലോകത്ത് മുഴുവൻ എല്ലാവർക്കും അറിയാം കുവൈറ്റിലുണ്ടായ തീപിടുത്തം. കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ എത്ര പേരാണിന്ന് ലോകത്തോട് യാത്ര പറഞ്ഞത് അല്ലേ? ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ഞാനത് എൻ്റെ വാക്കിൽ പറയുന്നതല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. എൻ്റെ നെഞ്ച് പൊട്ടിപ്പോകുന്ന ഒരു വേദന എനിക്ക് ഫീലാവുന്നുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം അവരെ എനിക്ക് പേഴ്സണലായിട്ട് എനിക്കറിയില്ല, ആരാ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ എങ്കിൽ അതിനകത്തെ ആ ഒരു ഉള്ളടക്കം എൻ്റെ നെഞ്ചിനെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നുണ്ട്. അവർ ഈ വിദേശത്തേക്ക് പോയത് അവരുടെ സുഖം തേടിയിട്ടല്ല, അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടിയിട്ട്, കുടുംബത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ അവർ പോയതാണ് അല്ലേ? അവരുടെ ഒരാളുടെ വയറ് കഴിയാനാണെങ്കിൽ അവർ ഇത്രയും ദൂരത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. നാട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു കൂലിപ്പണി എടുത്താലും ഒരാളുടെ വയറ് കഴിയാൻ പറ്റും, ശരിയല്ലേ? പക്ഷേ എങ്കിൽ അവർക്ക് ചുറ്റുമുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടി അവർ ജോലി തേടി പോയതാണ്. പക്ഷേങ്കിൽ ഇന്ന് ആ കുടുംബക്കാർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അവസ്ഥയാണ് ഇന്ന് അവരുടെ ജീവിതത്തിൽ നടന്നേക്കുന്നത്. കാരണം വെച്ചാൽ അവർ എത്ര സന്തോഷത്തോടെ യാത്ര അയച്ചവരായിരിക്കും അവർ തിരികെ വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്. ഇതിനകത്ത് നമ്മളുടെ ലൈഫിൽ നമ്മൾ പഠിക്കേണ്ടുന്ന കാര്യങ്ങൾ വേറൊന്നുമല്ല, ജീവിതത്തിൽ ദൈവം തമ്പുരാൻ നമുക്ക് ഈ ഭൂമിയിൽ എത്ര നാൾ തന്നിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. ആ തന്നേക്കുന്ന സമയങ്ങൾ ഒന്ന് തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ നമ്മളൊന്ന് ശ്രമിക്കണം. പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒന്ന് തിരിച്ചറിയാൻ ശ്രമിക്കണമെന്നുള്ളത് ഇതിൽ നിന്ന് നമ്മൾ തീർച്ചയായിട്ടും പഠിക്കേണ്ടുന്ന പാഠങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വഴക്കുണ്ടാക്കി പിണങ്ങി ചെറിയ ചെറിയ വിഷയങ്ങൾ പറഞ്ഞ് അതിനെ വലുതാക്കി എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ട് ഓരോ വീടുകളിൽ കുടുംബസമാധാനം നഷ്ടപ്പെടുന്നത്. ഒന്നും ഉണ്ടാവത്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടായിട്ട് മിണ്ടാതിരിക്കുന്നു, ബന്ധങ്ങൾ പിരിഞ്ഞു പോകുന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ. ഇന്നലെ ഈ മരണപ്പെട്ട ആൾക്കാർ ഒരിക്കലും അവർ താമസിക്കുന്നിടത്ത് ഇങ്ങനെ സംഭവിക്കുന്ന അവർ സ്വപ്നത്തിൽ പോലും അവരും കരുതിയിട്ടുണ്ടാകത്തില്ല, അവരുടെ കുടുംബക്കാരും കരുതിയിട്ടുണ്ടാകത്തില്ല. എന്തൊരു ദുരന്തമെന്ന് പറയാനേ പറ്റത്തുള്ളൂ നമുക്ക്. കാരണം വെച്ചാൽ അത്ര വേദനാജനകമായ, കാരണം രാവിലെ ഞാൻ ന്യൂസ് കണ്ടിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി, സത്യമായിട്ട് ഞാൻ പറയാം. കാരണം വെച്ചാൽ ഓരോ കുടുംബത്തിൽ ചെല്ലുമ്പോൾ അവരുടെയൊക്കെ ആ ഒരു അവസ്ഥകൾ ഈ ന്യൂസിലൂടെ നമ്മൾ കേൾക്കുമ്പോൾ, ഇപ്പം ആ ബോഡി വീട്ടിൽ കൊണ്ടുവരുന്നത് വരെ, അതിൻ്റെ ശവസംസ്കാരമൊക്കെ കഴിയുന്നത് വരെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ ഒരാഴ്ച കൂടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ, ചുറ്റിനും ബന്ധുക്കളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അയൽവക്കക്കാരൊക്കെ വരും പോവും. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പം ആ വീട്ടിലുള്ളവർ ഒറ്റപ്പെട്ടു പോവാണ്. ആ ഒറ്റപ്പെട്ട് പോകുമ്പോഴാണ് അവർക്ക് ആ യഥാർത്ഥമായ വേദന എന്താണെന്നുള്ളത് അവർ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഓരോ വീടുകളിൽ ആ മരിച്ചുപോയ ഓരോ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കഴിയുന്ന എത്രയോ വീടുകളുണ്ടെന്നറിയാമോ? അവരുടെ ചുറ്റും എത്ര ആൾക്കാരാണ് അവരുടെ ഒരു ആശ്രയത്തിൽ കഴിയുന്നവരെന്നറിയാമോ? ഇനി അവരുടെയൊക്കെ ജീവിതങ്ങൾ എന്തായി തീരുമെന്ന് ചിന്തിച്ച് നോക്കിയേ. എത്ര സഹായങ്ങൾ ലഭിച്ചെന്ന് പറഞ്ഞാലും ഒരു മനുഷ്യൻ്റെ ജീവന് വിലയാവത്തില്ലത്. എത്ര സഹായം ലഭിച്ചാലും എന്തൊക്കെയെന്ന് പറഞ്ഞാലും ചില സന്ദർഭങ്ങൾ നമ്മളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കും കേട്ടോ. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ട് കാണുമ്പം നമ്മൾ ചില തിരിച്ചറിവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ ആർക്ക് എന്ത് എപ്പോൾ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇന്ന് ഈ രാവിലെ ഇരുന്ന് ഞാൻ നിങ്ങളോട് വർത്തമാനം പറഞ്ഞാൽ ഞാൻ നാളെ ഈ ഭൂമിയിലുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പില്ല. നാളെ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഞാൻ ഉണ്ടാവുമെന്ന് ഉറപ്പില്ല. എല്ലാവരുടെയും അവസ്ഥ അതുപോലെ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ലോകത്ത് എപ്പോൾ എന്തെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉള്ളത്, കിട്ടുന്ന സമയങ്ങൾ സന്തോഷമായിട്ട് സമാധാനത്തോടെ പ്രശ്നങ്ങളില്ലാതെ, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അത് ചെറുതായിട്ട് കണ്ടിട്ട് അത് ഒരുപാട് വലിയ പ്രശ്നമായിട്ട് മനസ്സിൽ വെക്കാതാണ്ട് അപ്പോഴപ്പോഴും പുറത്ത് സഹിച്ച് ജീവിക്കാൻ നോക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കാതിരിക്കുക, സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ നോക്കുക. ഈ തീപിടുത്തത്തിൽ മരണപ്പെട്ട എല്ലാ കുടുംബങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള വേദനയോടുകൂടിയുള്ള ആദരാഞ്ജലി അർപ്പിക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് അവരെ പേഴ്സണലായിട്ട് അറിയത്തില്ലെങ്കിലും ഇന്ന് നമ്മളുടെ കുടുംബത്തെന്തോ സംഭവിച്ചതുപോലല്ല എല്ലാവർക്കും ഫീൽ ആവുന്നത്. നമുക്ക് വേണ്ടപ്പെട്ടവർ, നമുക്ക് പ്രിയപ്പെട്ടവർക്ക് ആർക്കും എന്തോ സംഭവിച്ചെന്നാണ് എല്ലാവർക്കും തോന്നുന്നത്. കാരണം അത് വേറൊരു കുടുംബത്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് സംഭവിച്ചതുപോലുള്ളൊരു ദുഃഖം നമുക്ക് ഫീൽ ആവുന്നുണ്ട് എല്ലാവർക്കും. അത് തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ എല്ലാവരും കണ്ണുനീരോടാണ് ആ വാർത്തകൾ കേട്ടത്, ഇന്നലെ ഇന്നുമായിട്ട്. ഇപ്പം ഇന്ന് രാവിലെ ആയാലും അത് ആ ബോഡി കൊണ്ടുവരുന്നതിനുള്ള ആ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ഒക്കെ സത്യം പറഞ്ഞാൽ ഇന്ന് ആ വാർത്തയിലൂടെ കണ്ടപ്പം മനസ്സ് വല്ലാണ്ട് വേദനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് വല്ലാണ്ട് വേദനിച്ചു. അപ്പം ഇത് നമ്മുടെ ജീവിതത്തിലും കുറേ തിരിച്ചറിവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഇന്ന് അവർ ഈ ലോകത്തുനിന്ന് പോയി, നാളെ നമ്മൾ അവരുടെ കൂടെ പോണ്ടുന്നവരാണ്. എന്നാൽ കൂടി ഈ ഭൂമി നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് വിദ്വേഷവും പകയും ഒന്നുമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ എന്ത് സംഭവിക്കും നമുക്കറിയത്തില്ലെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി നമ്മൾ ജീവിക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.